ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ നവീന്റെ അടുത്തെത്തി കൃഷ്ണ സത്യങ്ങൾ നവീനോട് വെളിപ്പെടുത്തുന്നു. ഞാൻ സിത്താര മേഡത്തിന്റെ മകൾ ഗാഥയല്ല എന്നും നവീൻ സ്നേഹിച്ചത് എന്നെയല്ല എന്നും നവീൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചതും സ്നേഹിച്ചതും ഗാഥയാണെന്നും ഞാൻ ഗാഥയെ പോലെ തന്നെ ഇരിക്കുന്നത് കൊണ്ട് സിത്താര മേഡം എന്നെ വിലക്കെടുത്തതാണെന്നും വെറുതെ പണത്തിന് വേണ്ടി അഭിനയിക്കാൻ വന്ന ആള് മാത്രമാണ് ഞാനെന്നും നവീൻ എന്നോട് ക്ഷമിക്കണമെന്നും പറഞ്ഞ് നവീന്റെ കാലിൽ പിടിച്ച് പൊട്ടിക്കരയുകയാണ് കൃഷ്ണ. കൃഷ്ണ തനിക്ക് സംഭവിച്ച കാര്യങ്ങൾ, തൻ്റെ മുന്നിൽ സിത്താര മേഡം ആവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ വളരെ വിഷമത്തോടെ കൃഷ്ണ സത്യങ്ങളെല്ലാം കൃഷ്ണ നവീന് മുന്നിൽ വെളിപ്പെടുത്തുന്നു. എല്ലാം കേട്ട് കഴിയുമ്പോഴേക്കും നവീൻ ആകെ ഞെട്ടലോടെ നിൽക്കുകയാണ്. നവീന്റെ അപ്പോഴത്തെ ആ മാനസികാവസ്ഥ തിരിച്ചറിഞ്ഞ് കൃഷ്ണ നവീന്റെ കാല് പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട്, എന്നോട് ക്ഷമിക്കണം നവീൻ, നവീന് വേണമെങ്കിൽ ഇപ്പോൾ തന്നെ പോലീസിനെ വിളിച്ച് എന്നെ ഏൽപ്പിക്കാം, എന്ത് ശിക്ഷ വേണമെങ്കിലും എനിക്ക് നൽകിക്കൂ. നവീനെയും നവീന്റെ കുടുംബത്തെയും കബളിപ്പിച്ചതിന്, ഇത്രയും നാൾ നിങ്ങളെയൊക്കെ വിഡ്ഢികളാക്കാൻ ശ്രമിച്ചതിന് എന്ത് ശിക്ഷ വേണമെങ്കിലും അനുഭവിക്കാൻ ഞാൻ തയ്യാറാണ്. നവീൻ എന്നോട് ക്ഷമിച്ചു എന്ന് പറ, എന്നോട് പുറത്തു എന്ന് പറ എന്ന് പറഞ്ഞ് നവീന്റെ കാല് പിടിച്ച് കൃഷ്ണ പൊട്ടിക്കരഞ്ഞു. എല്ലാം കേട്ട് കഴിയുമ്പോഴേക്കും നവീനാകെ സ്തംഭിച്ചു നിൽക്കുകയാണ്. അതിനുശേഷം നേരെ കൃഷ്ണയെ നോക്കിയിട്ട് നവീൻ പറഞ്ഞു, കൃഷ്ണ എഴുന്നേൽക്ക്. താൻ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോഴൊക്കെ ശരിക്കും എനിക്കും പലപ്പോഴും താൻ എൻ്റെ അടുത്ത് വന്നപ്പോൾ സംശയം തോന്നിയിട്ടുണ്ട്. അന്നത്തെ ആക്സിഡന്റിന് ശേഷം ഗാഥയിൽ മാറ്റം സംഭവിച്ചതാണ് എന്ന് ഞാനും എൻ്റെ വീട്ടുകാരെ പോലെ ഞാനും വിശ്വസിച്ചിരുന്നു. എന്നാൽ അക്കാര്യം സത്യമാണോ എന്ന് പലപ്പോഴും എനിക്ക് സംശയം തോന്നിയിരുന്നു. കാരണം ഒരു ആക്സിഡന്റ് സംഭവിച്ചു എന്ന് വെച്ച് ഇങ്ങനെ ഒരു മാറ്റം ഒരാളിലും ഉണ്ടാവില്ല. സത്യത്തിൽ സിത്താര മേഡം എന്നോട് കാണിച്ചത് വലിയൊരു ഉപകാരം തന്നെയാണ്. ഞാൻ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു പെൺ പെൺകുട്ടിയെ, ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചതുപോലെ ഒരു പെൺകുട്ടിയെയാണ് സിത്താര മേഡം അഭിനയിക്കാനാണെങ്കിൽ പോലും എൻ്റെ മുന്നിലേക്ക് പറഞ്ഞയച്ചത്. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു. ഗാഥയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു എന്നത് സത്യമായിരുന്നു. പക്ഷേ ഞാൻ കണ്ണിൽ നോക്കി പ്രണയിച്ചതും ഇഷ്ടപ്പെട്ടതും സ്നേഹിച്ചതുമൊക്കെ അത് കൃഷ്ണയാണ്. എന്തിനേറെ താലി ചാർത്തിയത് പോലും ഞാൻ കൃഷ്ണയാണ്. അതുകൊണ്ട് ഞാനൊരു തീരുമാനം എടുത്തു കൃഷ്ണ. ഗാഥയെ ഇഷ്ടപ്പെട്ടു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചുവെങ്കിൽ പോലും ഞാൻ ഇഷ്ടപ്പെട്ടതും പ്രണയിച്ചതുമൊക്കെ കൃഷ്ണയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഈ നവീന്റെ ജീവിതത്തിൽ അങ്ങോട്ട് കൃഷ്ണ മാത്രം മതി. കൃഷ്ണയെ മാത്രമേ ഞാൻ ഭാര്യയായി സ്വീകരിക്കൂ എന്ന് പറഞ്ഞതും കൃഷ്ണ പറഞ്ഞു, നവീൻ എന്നെ പോലെ ഒരു ഒന്നുമല്ലാത്ത, ഒന്നും കയ്യിലില്ലാത്ത എന്നെ നവീൻ ഭാര്യയാക്കുമെന്നോ എന്ന് ചോദിച്ചപ്പോൾ നവീൻ പറഞ്ഞു, അതെ, ഈ സാമ്പത്തികമല്ല ഒരാളുടെ വ്യക്തിത്വം അളക്കാനുള്ള മാനദണ്ഡം. അതുകൊണ്ട് കൃഷ്ണ, കൃഷ്ണയ്ക്ക് നല്ലൊരു മനസ്സുണ്ട്, എല്ലാവരെയും സ്നേഹിക്കാനുള്ള, എല്ലാവരോടും സഹതാപവും സ്നേഹവും വാത്സല്യവും ഒക്കെയുള്ള ഒരു നല്ല മനസ്സ്, എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയുന്ന മനസ്സ്, ആ മനസ്സ് മാത്രം മതി. അത് മാത്രമാണ് കൃഷ്ണ കൃഷ്ണയുടെ മൂല്യം എന്ന് കൃഷ്ണയോട് പറഞ്ഞുകൊണ്ട് നവീൻ കൃഷ്ണയെ കെട്ടിപ്പിടിക്കുന്നു. കൃഷ്ണ നവീൻ തന്നെ മനസ്സറിഞ്ഞ് സ്വീകരിക്കുന്നു എന്നതുകൊണ്ട് നവീന്റെ ആ സ്നേഹം സ്വീകരിക്കാൻ കൃഷ്ണയും തയ്യാറാകുന്നു. നവീനെ ചേർത്ത് പിടിച്ച് നവീന്റെ കരവലയത്തിൽ നിൽക്കുന്ന കൃഷ്ണയും നവീനെ പ്രണയിച്ചു തുടങ്ങുന്നു. ആ കാഴ്ച കണ്ട്, ഇല്ല, ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല, കൃഷ്ണ, ഞാൻ സമ്മതിക്കില്ലടി, നവീൻ എന്റെയാ എന്ന് പറഞ്ഞ് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കുന്ന ഗാഥ തൻ്റെ അടുത്തുണ്ടായിരുന്ന ആ ടേബിളിലിരുന്ന സാധനങ്ങളും പില്ലോയും ബെഡ്ഷീറ്റുമെല്ലാം വലിച്ചു വാരി ദൂരേക്ക് എറിഞ്ഞു. ഇല്ല, ഞാൻ സമ്മതിക്കില്ല, നവീൻ എന്റെയാ, നവീൻ എന്റെയാ, നിന്നെ ഞാൻ വെറുതെ വിടില്ലടി എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്ന ശബ്ദം കേട്ട് അവിടേക്ക് സിത്താരയും സിനിയും എത്തുന്നു. മോളെ മോളെ ഗാഥ എന്ന് വിളിച്ച് ബഹളം വെക്കുമ്പോഴേക്കും വെക്കുന്ന ഗാഥയെ ലൈറ്റ് ഓൺ ചെയ്ത് സിതാരയും സിനിയും നോക്കി. ഉടനെ അരികിലേക്ക് വന്ന ഗാഥയോട് ഗാഥ സിതാരയോട് പറഞ്ഞു, മമ്മി ഇപ്പൊ തന്നെ കളരിക്കലേക്ക് പോണം, അവളെ ഇവിടുന്ന് പിടിച്ചിറക്കണം, അവൾ എന്നെ നവീനെ തട്ടിയെടുക്കും, ഇപ്പൊ തന്നെ പോണം മമ്മി എന്ന് പറഞ്ഞ് ഗാഥ ബഹളം ഉണ്ടാക്കി. ഉടനെ സിതാര പറഞ്ഞു, മോളെ നീ എന്തൊക്കെയാ വിളിച്ച് പറയുന്നത് എന്ന് ചോദിച്ചതും ഗാഥ മേഡം ഗാഥ മേഡം സ്വപ്നം കണ്ടതാണോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ആരാ ഗാഥ മേഡത്തോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ സിതാര പറഞ്ഞു, സ്വപ്നം കണ്ടത് അല്ലാതെ വേറെന്താ എന്ന് പറഞ്ഞു. ഉടനെ ഗാഥ പറഞ്ഞു, മമ്മി എനിക്കിപ്പൊ തന്നെ കളരിക്കലേക്ക് പോണം എന്ന് പറഞ്ഞതും നവീനോടെല്ലാം പറയണമെന്ന് പറഞ്ഞപ്പോ ഉടനെ സിതാര പറഞ്ഞു, ദേ ഗാഥ മോളെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നാൽപ്പത്തി ഒന്ന് ദിവസത്തെ വ്രതം പൂർത്തിയാക്കാനാണ് കൃഷ്ണ അവിടേക്ക് പോയിരിക്കുന്നത്. നാളെ മുതൽ കൃഷ്ണ അവിടെ വ്രതം ആരംഭിക്കും. ആ വ്രതം ഭംഗിയായി തന്നെ കൃഷ്ണ പൂർത്തിയാക്കുകയും ചെയ്യും. അതിനിടയിൽ കൃഷ്ണയ്ക്ക് എന്താ സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിന്റെ പേരിൽ അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കാൻ ഗാഥ നിന്നെ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മമ്മി ഇപ്പൊ തന്നെ പോണം എന്ന് പറഞ്ഞ് ഗാഥ ബഹളം വെക്കുമ്പോ സിനി പറഞ്ഞു, ഗാഥ മേഡം സിതാരാമാം എല്ലാം അവസാനിപ്പിച്ചതല്ലേ, ഗാഥ മേഡം തന്നെയല്ലേ കൃഷ്ണ എവിടേക്ക് പറഞ്ഞയച്ചത് എന്ന് ചോദിച്ചപ്പം ദേ സിനി ചേച്ചി എന്ന് പറഞ്ഞ് ഗാഥ കൈ ഉയർത്തി വിരൽ ചൂണ്ടി ദേഷ്യത്തോടെ നിൽക്കുമ്പോൾ സിതാര പറഞ്ഞു, വേണ്ട, ഇനി ആവശ്യമില്ലാത്തൊന്നും വിളിച്ച് പറയണ്ട. എന്തായാലും അവിടുത്തെ വ്രതം അനുഷ്ഠിക്കാനായിട്ട് അവൾ പോയിരിക്കുകയാണ്. അതിന് കൃഷ്ണ അത് ഭംഗിയായി ചെയ്യുകയും ചെയ്യും. അപ്പോഴേക്കും ഗാഥ പറഞ്ഞു, അതെ, ഈ പൂജ പൂർത്തിയാകുമ്പോൾ വ്രതം പൂർത്തിയായിട്ട് അവൾക്ക് മരണം സംഭവിച്ചില്ലെങ്കിൽ അവളെ ഞാൻ കൊല്ലും എന്ന് ഗാഥ പറയുന്നത് കേട്ട് സിത്താര പറഞ്ഞു, ഗാഥ വേണ്ട, നിർത്തിക്കോ നിന്റെ ഇത്തരം സംസാരങ്ങള്. നിനക്ക് വേണ്ടി എല്ലാം അറിഞ്ഞുകൊണ്ട് സ്വയം മരണമേറ്റുവാങ്ങാനായി മനസ്സറിഞ്ഞ് നിനക്ക് വേണ്ടി എല്ലാം ചെയ്യുന്ന ഒരു പാവം പെൺകുട്ടിയാണ് അത്. അവളെ നീ ആവശ്യമില്ലാത്തത് ചെയ്യുമെന്ന് പറയണ്ട, നീ കൊല്ലാനൊന്നും പോകണ്ട, ചാകുന്ന കാര്യവും പറയണ്ട, നിനക്ക് സമാധാനത്തോടെ ജീവിച്ചാ പോരെ എന്ന് ചോദിച്ച് സിത്താര ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുന്നു. പിറ്റേന്ന് രാവിലെ പൂജയ്ക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഒരുക്കി മുത്തശ്ശി സർപ്പകാവിലേക്ക് നിലവിളക്കുമെല്ലാമായി അവിടേക്ക് വരുമ്പോൾ ഇതെല്ലാം കണ്ട് അപ്പുറത്ത് മാറി നിന്ന് നോക്കിക്കാണുന്ന നിർമ്മലയും മകൾ കീർത്തിയും ഇതൊക്കെ ഒരുക്കിയിട്ട് അവസാനം അവളങ്ങ് ഇല്ലാതായാൽ മതിയായിരുന്നു. നാൽപ്പത്തൊന്ന് ദിവസം വരെ എന്തിനാ മമ്മി കാത്തു നിൽക്കുന്നത്? അതിനു മുമ്പ് ഈ പൂജ തുടങ്ങുമ്പോൾ തന്നെ ആ ദിവ്യനാഗം വന്ന് അവളുടെ ആ ജീവൻ അങ്ങ് എടുത്താൽ മതിയായിരുന്നു എന്ന് കീർത്തി പറയുമ്പോൾ ഇത് കേട്ട നിർമ്മല പറഞ്ഞു, എന്തിനാ മോളെ നീ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്? ഇത്രയും നീ ക്ഷമിച്ചില്ലേ, ഇനി വെറും നാൽപ്പത്തൊന്ന് ദിവസമല്ലേ, അത് വേഗം അങ്ങ് കഴിയും, അവളുടെ മരണം ഉറപ്പാണ് എന്ന് പറഞ്ഞ് നിർമ്മല അങ്ങനെ നിൽക്കുമ്പോൾ മുത്തശ്ശി പറഞ്ഞു, അതെ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ കുശുകുശുത്തോണ്ട് മാറി നിൽക്കാതെ ഇവിടെ വേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ നോക്ക്, അത്രയെങ്കിലും ആവുമല്ലോ, കുടുംബത്തിന് വേണ്ടി കൂടിയാ ഈ പൂജകൾ ഇവിടെ നടത്തുന്നത്, അതുകൊണ്ട് നിങ്ങളാലാവുന്ന കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾ ചെയ്യ് എന്ന് പറഞ്ഞപ്പോൾ, അയ്യോ ഞങ്ങളിതിൽ തൊടാനൊന്നും വരുന്നില്ലേ, ഇനി ഞങ്ങൾ തൊട്ടിട്ട് എന്തെങ്കിലും പ്രശ്നമാകാനായിട്ട് അതിനില്ലേ എന്നൊക്കെ നിർമ്മല പറയുമ്പോൾ ഉടനെ മുത്തശ്ശി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഇവിടെ പൂജ നടക്കുമ്പോൾ ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കും കൂടി വേണ്ടിയാണ് ഗാഥമോള് പൂജ നടത്തുന്നത്, വ്രതമെടുക്കുന്നത്. അത് നിങ്ങളുടെ എല്ലാം മനസ്സിലുണ്ടാവണം, എല്ലാവരുടെയും സമാ എല്ലാവരുടെയും പ്രാർത്ഥനയും ഗാഥമോൾക്ക് വേണ്ടി ഉണ്ടാകണമെന്ന് പറഞ്ഞു. ഓ പിന്നെ അവളെ രക്ഷിക്കണം, അവൾക്ക് ശാപം നേരിടാൻ പോകുന്നതിന് ഈ മുത്തശ്ശി നമ്മളെന്തോ തെറ്റ് ചെയ്യാൻ പോകുന്ന പോലെയാണല്ലോ നമ്മളോട് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് കീർത്തി നിർമ്മലയോട് പരിഹസിച്ചു. അപ്പോഴാണ് ഗാഥയും കൂട്ടി അവിടേക്ക് സുമിത്ര എത്തിയത്. ഈറിനോടെ വന്ന് നിൽക്കുന്ന ഗാഥയെ നോക്കിയിട്ട് മുത്തശ്ശി പറഞ്ഞു, അതെ മോളെ, മോളിങ്ങനെ ഈറനോടെ അധിക നേരം ഇവിടെ വന്ന് നിൽക്കണ്ട, മോള് പ്രാർത്ഥിച്ചിട്ട് വേഗം നൂറും പാലും നാഗങ്ങൾക്ക് സമർപ്പിച്ച് നമുക്ക് വേഗം തന്നെ ഇവിടെ നിന്ന് പോകാം എന്ന് പറഞ്ഞു. പെട്ടെന്ന് കൃഷ്ണ തനിക്കറിയാവുന്ന ചിട്ടവട്ടങ്ങളെല്ലാം പ്രാർത്ഥനയോടെ തൊഴുത് പ്രാർത്ഥിച്ച് ആ നാഗത്തറയ്ക്ക് പ്രദക്ഷിണം വെച്ചിട്ട് അവിടെ വന്ന് നിന്ന് ഭഗവാനോട് നാഗത്താന്മാരോട് പ്രാർത്ഥിച്ചു, ഈ കളരിക്കൽ തറവാടിന് ആപത്തൊന്നും വരുത്തരുതേ എന്ന്. എന്നിട്ട് ആ നിലവിളക്കിൽ തിരി തെളിയിച്ച് സർപ്പം ദൈവങ്ങൾക്കുള്ള നൂറും പാലും അവർക്ക് നൽകുന്നു. അതിനുശേഷം മുത്തശ്ശി ഗാഥയെ കൂട്ടുന്നു. ഇനി നമുക്ക് വീട്ടിലേക്ക് പോയി ഈ വേഷം ഈറനെല്ലാം മാറാം എന്ന് പറഞ്ഞു. ശരി, അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് ഗാഥ മുത്തശ്ശിയോടൊപ്പം നേരെ കളരിക്കലേക്ക് കയറിപ്പോന്നു. കളരിക്കലേക്ക് എത്തിയതും പൂജാമുറിയിലെത്തി പ്രാർത്ഥനയോടെ കൃഷ്ണ നിൽക്കുകയാണ്. ദൈവങ്ങളോട് മനമൊരുകി കൃഷ്ണ പ്രാർത്ഥിച്ചു, എൻ്റെ ഭഗവാന്മാരെ, അങ്ങേക്കറിയാവല്ലോ എനിക്ക് വന്നിരിക്കുന്ന ഈ ദൗത്യം എന്താണെന്ന്. ഈ കുടുംബത്തുള്ള കളരിക്കലുള്ള എല്ലാവരെയും സ്നേഹിക്കാനും എല്ലാവരുടെയും നന്മ മാത്രം ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഈ കുടുംബത്തുള്ളവർക്ക് എന്നും ഐശ്വര്യവും സമാധാനവും സന്തോഷവും നൽകണേ ദൈവങ്ങളെ എന്ന്, നാഗത്താന്മാരെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ കൃഷ്ണ പൂജ ആരംഭിച്ചു. അപ്പോഴാണ് നിർമ്മലയും കീർത്തിയും കിച്ചണിൽ ചിക്കൻ സൂപ്പ് റെഡിയാക്കുന്നത്. സൂപ്പ് റെഡിയായി കഴിയുമ്പോഴേക്കും കീർത്തി ചോദിച്ചു, ഹലോ മമ്മി, ഈ കിച്ചൺ സൂപ്പ് അവൾ കുടിക്കുവോ എന്ന് ചോദിച്ചതും, ഈ കിച്ചൺ സൂപ്പ് കുടിക്കുന്നതോടെ അവളുടെ വ്രതം മുടങ്ങിക്കോളുമല്ലോ, ഇവളത് കുടിച്ചില്ലെങ്കിൽ അവളെ ഞാൻ കുടിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞ് നിർമ്മല കൃഷ്ണയ്ക്ക് കൊടുക്കാനുള്ള ആ ചിക്കൻ സൂപ്പുമായിട്ട് നേരെ കിച്ചണിൽ നിന്ന് ഹാളിലേക്ക് എത്തി. അപ്പോഴേക്കും പൂജാമുറിയിൽ പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുന്ന ഗാ കൃഷ്ണയുടെ അരികിലേക്ക് അതുമായി വന്നിട്ട് നിർമ്മല പറഞ്ഞു, ദാ ഇത് ഗാഥമോൾക്ക് സ്പെഷ്യലായി ഞാൻ ഉണ്ടാക്കിയതാ, ദാ ഇത് കുടിച്ചോ, ഇത് മഷ്റൂം സൂപ്പാണ് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കൃഷ്ണ പറഞ്ഞു, എനിക്ക് ഇത് വേണ്ട, അമ്മായി, കാരണം ഞാൻ വ്രതത്തിലാണ്, എനിക്ക് ഒരു നേരമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ, രാവിലെ ഇളനീര് മാത്രമാണ് എൻ്റെ ഭക്ഷണം എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും സാരയില്ല, ഇന്ന് ഇവിടെ പൂജയ്ക്ക് വന്നിരിക്കുന്ന പൂജാരി ഉണ്ടല്ലോ, പൂജാരി വരെ പറഞ്ഞു ഇതുപോലെ മഷ്റൂം സൂപ്പ് അദ്ദേഹം രാവിലെ കഴിക്കാറുണ്ടെന്നും അതിന് പ്രശ്നമൊന്നും ഇല്ല എന്നും, അതുകൊണ്ട് മോളിത് കഴിച്ചോ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും കീർത്തിയും നിർമ്മലയും കൃഷ്ണയോട് ആ ചിക്കൻ സൂപ്പ് കുടിക്കുന്നതിന് വേണ്ടി നിർബന്ധിച്ചു. അപ്പോഴേക്കും കൃഷ്ണ പറഞ്ഞു, അയ്യോ അത് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ നിർമ്മല പറഞ്ഞു, അതെ നിന്റെ ഒപ്പം ഞങ്ങൾക്ക് പൂജയിൽ പങ്കെടുക്കാനോ ഇതുപോലെ വ്രതം ഇരിക്കാനോ ഒന്നും കഴിയില്ല, അതുകൊണ്ട് ഈ ഇതെങ്കിലും കഴിക്കേ, ഭക്ഷണകാര്യമെങ്കിലും ഞങ്ങൾ ശ്രദ്ധിക്കണേ എന്ന് പറഞ്ഞ് നിർബന്ധപൂർവം അത് കൃഷ്ണയെ കുടിപ്പിക്കാൻ നോക്കുമ്പോൾ കൃഷ്ണ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് അതിൽ നിന്ന് ഒഴിവായി പോകാൻ ശ്രമിച്ചു. പക്ഷേ നിർമ്മല അത് കുടിപ്പിച്ചേ തീരൂ എന്നുള്ള വാശിയിൽ അതൊരു സ്പൂണിലെടുത്ത് അത് കൃഷ്ണയുടെ ചുണ്ടിനോട് അടുപ്പിക്കാനായിട്ട് എത്തുമ്പോഴാണ് ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് മുത്തശ്ശിയും സുമിത്രയും എത്തുന്നത്. നിർമ്മല എന്താ അത് എന്ന് വിളി ഉറക്കെ വിളിച്ചു ചോദിച്ചു. ഇത് മഷ്റൂം സൂപ്പാ അമ്മേ എന്ന് നിർമ്മല പറയുമ്പോൾ ഉടനെ മുത്തശ്ശി പറഞ്ഞു, അത് മഷ്റൂം സൂപ്പാണോ എന്താണ് എന്ന് സുമിത്ര നീ ഒന്നെടുത്ത് വാ നോക്കിക്കേ എന്ന് പറഞ്ഞു. സുമിത്ര അത് വാങ്ങിച്ച് ഒന്ന് മണത്ത് നോക്കിയിട്ട് പറഞ്ഞു, അമ്മേ ഇത് മഷ്റൂം സൂപ്പൊന്നും അല്ല, ഇത് ചിക്കനാ, ചിക്കൻ സൂപ്പാ എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ മുത്തശ്ശിക്കാകെ ദേഷ്യമായി. സരസ്വതി അമ്മ നിർമ്മലയുടെ അരികിലേക്ക് എത്തിയിട്ട് നീ ചെയ്തത് എത്ര വലിയ പാപമാണെന്നറിയാവോ എന്ന് ചോദിച്ച് നിർമ്മല നിർമ്മലയുടെ കരണം തീർത്ത് മുത്തശ്ശി ഒന്ന് പൊട്ടിച്ചു. ഇത് കണ്ടതോടെ സുമിത്രയ്ക്കും ചെറിയ സന്തോഷമായി. കുടുംബത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതെല്ലാം അലങ്കോലമാക്കാൻ വേണ്ടി മാത്രം നടക്കുന്ന നിർമ്മലയുടെയും മകളുടെയും പ്രവൃത്തികൾക്ക് ഇതുവരെയും അറുതിയുണ്ടായില്ലെങ്കിലും അതിന് തക്കതായ ശിക്ഷ ഇനിയെങ്കിലും കൊടുത്തേ തീരുവെന്ന് സുമിത്ര പോലും മനസ്സിൽ ചിന്തിക്കുന്നു.